വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ജയിക്കാനുള്ള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തയ്യാറാക്കിയ പ്ലാൻ സിക്സ്റ്റി ത്രീക്ക് ഹൈക്കമാൻഡ് പിന്തുണ നൽകിയതായി അറിയുന്നു. പുതിയ തന്ത്രത്തിനെതിരെ പാർട്ടിക്കുള്ളിലെ ചില ഭാഗങ്ങളിൽ നിന്നും എതിർപ്പുയർന്നു എങ്കിലും അതൊന്നും വകവെക്കാതെ മുന്നോട്ടു പോകാനുള്ള നിർദ്ദേശമാണ് സതീശന് ഹൈക്കമാൻഡിൽ നിന്നും ലഭിച്ചത് എന്നാണ് വിവരം. വി ഡി സതീശനും തന്റെ നിലപാട് ഹൈക്കമാൻഡിനെ അറിയിച്ചിരുന്നു. രണ്ടായിരത്തി ഒന്നിൽ കോൺഗ്രസ് നേടിയതാണ് അറുപത്തിമൂന്ന് സീറ്റുകളെന്നും അത് നിലനിർത്തേണ്ടതുണ്ടെന്നും ഈ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് മുന്നേറ്റമുണ്ടാക്കാൻ കഴിയൂ എന്നുമായിരുന്നു സതീശൻ അറിയിച്ചിരുന്നത്. ഇരുപത്തിയൊന്ന് സിറ്റിംഗ് സീറ്റടക്കം കോൺഗ്രസിന് ജയിക്കാവുന്ന അറുപത്തിമൂന്ന് സീറ്റുകളിലെ തന്ത്രങ്ങളായിരുന്നു വി ഡി സതീശൻ രാഷ്ട്രീയകാര്യ സമിതിയിൽ ഉന്നയിച്ചിരുന്നത്. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതിയിൽ ഇതിനെതിരെ വലിയ വിമർശനമാണ് ഉയർന്നത്. ഇതാര് എവിടെ ചർച്ച ചെയ്ത് തീരുമാനിച്ചത് എന്നൊക്കെ ചോദിച്ചായിരുന്നു രാഷ്ട്രീയകാര്യ സമിതിയിൽ എ പി അനിൽകുമാർ പൊട്ടിത്തെറിച്ചത്. ഒറ്റക്ക് തീരുമാനമെടുക്കുന്ന ശൈലിയുടെ ഭാഗമായാണ് സതീശന്റെ ഈ പ്ലാൻ സിക്സ്റ്റി ത്രീ എന്നാണ് എതിർചേരിയുടെ പ്രധാന വിമർശനം. അതേസമയം ഇത്തരം ആശയങ്ങൾ പാർട്ടിയുടെ ഉയർന്ന ഘടകമായ രാഷ്ട്രീയകാര്യ സമിതിയിലല്ലാതെ മറ്റെവിടെയാണ് ചർച്ച ചെയ്യേണ്ടത് എന്നായിരുന്നു സതീശൻ അനുകൂലികളുടെ ചോദ്യം. കെ പി സി സി പുനഃസംഘടനയിൽ അടുത്തയാഴ്ചയോടെ തന്നെ ഹൈക്കമാൻഡ് തീരുമാനമുണ്ടാകും. കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷിയുമായി കൂടിക്കാഴ്ച നടത്തിയ നേതാക്കൾ നേതൃമാറ്റം ആവശ്യപ്പെട്ടിരുന്നു. ഒറ്റപ്പേരിലേക്ക് സംസ്ഥാനത്ത് തന്നെ ചർച്ച പൂർത്തിയാക്കാനാണ് ദീപാദാസ് മുൻഷിയുടെ ശ്രമം. കെ സുധാകരനെ മാറ്റണമെന്ന ആവശ്യം ശക്തമാകുന്നതിനിടെ അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് തനിക്കും തന്റെ പ്ലാനിനുമെതിരായ കൂട്ടവിമർശനമെന്നാണ് സതീശൻ കരുതുന്നത്. ഏതായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ കേരളത്തിൽ കോൺഗ്രസിനെ നയിക്കാൻ പുതിയ അധ്യക്ഷൻ വരുമെന്നുറപ്പായി. കെ സുധാകരന് പകരം മറ്റൊരാളെ നിയോഗിക്കണം എന്ന ആവശ്യമാണ് തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനുഗോലുവും ഹൈക്കമാൻഡിനെ അറിയിച്ചിരിക്കുന്നത്. സുധാകരന് പകരം ആറ് പേരുകളാണ് കനുഗോലു നിർദ്ദേശിച്ചത്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിക്ക് പിന്നാലെയാണ് കെ സുധാകരൻ സംസ്ഥാന അധ്യക്ഷനാകുന്നത്. പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് ഗ്രൂപ്പിനതീതമായി വി ഡി സതീശനും എത്തിച്ചേർന്നു. പാർട്ടിയിൽ ഐക്യം കൊണ്ടുവരാനും കോൺഗ്രസിനെ കൈപിടിച്ചുയർത്താനും ലക്ഷ്യം വെച്ചായിരുന്നു ഈ പുതിയ ഭാരവാഹികളെ നിയമിച്ചിരുന്നത്. പക്ഷേ ഇരുവരും തമ്മിലുള്ള അധികാര വടംവലിയാണ് പിന്നീട് കോൺഗ്രസിൽ കണ്ടത്. ഇരു നേതാക്കളും പരസ്യമായി കൊമ്പുകോർക്കുന്ന സാഹചര്യങ്ങൾ പല ആവർത്തിയുണ്ടായി. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിലെ ചാണ്ടിയുമ്മന്റെ വിജയത്തിന് ശേഷം നടത്തിയ പത്രസമ്മേളനത്തിൽ ഇരുവരും തമ്മിൽ മൈക്കിനു വേണ്ടി കടിപിടി കൂടിയ സംഭവങ്ങളെല്ലാം വലിയ പരിഹാസത്തിന് തന്നെ കാരണമായിരുന്നു. നേതാക്കളുടെ ഐക്യമില്ലായ്മയാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തികളെന്ന് പാർട്ടിയിൽ തന്നെ പലരും അടക്കം പറഞ്ഞു. ഈ സംഭവത്തിന് പിന്നാലെ തങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് ഇരുവരും വിശദീകരിച്ചിരുന്നുവെങ്കിലും ഇത്തരം നടപടികൾ നേതാക്കന്മാരുടെ ഭാഗത്തു നിന്ന് പിന്നെയും പിന്നെയും തുടർന്നുകൊണ്ടിരുന്നു. കഴിഞ്ഞ ദിവസം രാഷ്ട്രീയകാര്യ സമിതി മാറ്റിവെക്കാനിടയായതും സംയുക്ത വാർത്താ സമ്മേളനം നടത്താൻ ഇരു നേതാക്കളും തയ്യാറാകാതിരുന്നതുമെല്ലാം ഇരുവരും തമ്മിലുള്ള ഐക്യമില്ലായ്മ കൂടി വരുന്നതിന്റെ തെളിവ് തന്നെയാണ്.
ഇപ്പോൾ ഹൈക്കമാൻഡ് ഇടപെടുന്നതോടെ തൽക്കാലത്തേക്കെങ്കിലും കോൺഗ്രസിലെ തല്ലുമാല തീർന്നേക്കുമെന്നാണ് കരുതുന്നത്. സുധാകരൻ അധ്യക്ഷ പദവിയിൽ നിന്ന് മാറുന്നതോടെ സതീശൻ പക്ഷം കൂടുതൽ കരുത്താർജിക്കാൻ പോകുകയാണ്. ഇനി അങ്കം രമേശ് ചെന്നിത്തലയും സതീശനും തമ്മിലാകും. ഒടുക്കം മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോയി എന്ന് പറയുന്നത് പോലെ കെ സിക്ക് മുഖ്യമന്ത്രി കസേര കിട്ടുമോ? ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും തൽക്കാലം പ്രസക്തിയില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. എ കെ ആന്റണി പറഞ്ഞ പോലെ ആദ്യം ജയിക്കട്ടെ, എന്നിട്ടല്ലേ മുഖ്യമന്ത്രി ആരെന്ന് തീരുമാനിക്കേണ്ടത്.